WhatsApp YouTube. പിന്നെ ഞാൻ പാർട്ട് ടൈം ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. സംബന്ധം പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉറങ്ങിപ്പോയി രാവിലെ. എന്താ കാര്യം വെച്ചാൽ ഇന്നലെ ഇന്നലെ എനിക്ക് ലാസ്റ്റ് ഓർഡർ എവിടെ കെ എം സി ടി ഭാഗത്ത് കിട്ടി. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ മാറിയിട്ടാണ് കെ എം സി ടി വരുന്നത്. ആ ഭാഗത്തേക്ക് ഓർഡർ കിട്ടി. അപ്പോൾ പിന്നെ അതാണെങ്കിൽ എത്ര നൂറ്റമ്പത് രൂപ അതിനോട് എനിക്കത് റിജക്റ്റ് ചെയ്യാനും തോന്നില്ല. അത് ഏകദേശം ടൈം അതന്നെ അതെടുക്കുമ്പോൾ തന്നെ ടൈം ഏകദേശം പതിനൊന്നരയോ അങ്ങനെ എന്തോ ആയിക്കുന്നു. ആ അങ്ങനെ എന്തോ ആയിക്കുന്നു. അപ്പോൾ പിന്നെ കൊടുത്ത്, അത് കൊടുത്തോണ്ടാണ് ഇന്നലെ തൊള്ളായിരത്തി എഴുപത്താറായത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് എത്ര എണ്ണൂറ്റി സംതിങ് ആവണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അത് കൊടുത്ത് അവിടെ എത്തി, കറക്റ്റ് അവിടെ എത്തിയപ്പോൾ സൈക്കിളിൻ്റെ ചാർജ് ഫുള്ള് തീർന്ന്. ഫുള്ള് തീർന്ന് വെച്ചാൽ മോട്ടർ കംപ്ലീറ്റ് ആയി ഓഫായി. പിന്നെ ഇങ്ങോട്ട് ചവിട്ടി വരാന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഈ പതിനേഴ് കിലോമീറ്റർ ചവിട്ടി വന്ന് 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 ലാസ്റ്റ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മണിയായി. വരുന്ന വഴിക്കാണ് അത്യാവശ്യം കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനോണ്ട് നല്ല രീതിയിൽ തന്നെ റൈഡായിന്ന് വെച്ചാൽ വീട്ടിലെത്തി എനിക്ക് കാലൊന്നും അറിയുന്നില്ല. വേഗം കുളിച്ചോറൊറ്റ കിടത്തം കിടന്ന് ആ സീനായിരുന്നില്ലേ. എന്നിട്ട് ഞാൻ രാവിലെ എണീക്കുന്നത് ഏകദേശം പതിനൊന്നരയ്ക്ക് എണീക്കുന്നത്, പതിനൊന്നര പതിനൊന്ന് മണിക്ക് എണീക്കുന്നത്. എണീച്ച് മീൻസ് കണ്ണുറക്കുന്നത് പതിനൊന്ന് പതിനൊന്നരയ്ക്ക് അങ്ങനെന്തോ ആണ്. അയ്യോ, ഇന്നലെ ചവിട്ടി വന്നതിൻ്റെ ക്ഷീണമാണെന്ന് അറിയില്ല. ഏത് ഇന്നലെ കംപ്ലീറ്റ് ഓഫായി പോയല്ലോ. മോട്ടറിൻ്റെ ഒരു സപ്പോർട്ടിങ് കിട്ടിയില്ല ആ പതിനേഴ് കിലോമീറ്റർ. അപ്പോൾ വല്ലാണ്ട് ആ കയറ്റവും കാര്യങ്ങളൊക്കെ ചവിട്ടി കയറി വന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ ടയേർഡായിപ്പോയി. അപ്പോൾ അതിനോണ്ട് എന്തായി, നല്ല രീതിയിൽ തന്നെ രാവിലെ എണീക്കാൻ ലേറ്റായി. അപ്പോൾ പിന്നെ എണീച്ച് ഒന്ന് റെഡിയായി വരാൻ തന്നെ ഏകദേശം പന്ത്രണ്ടരയോളായി. അപ്പോൾ പിന്നെ ഇറങ്ങാനും പറ്റിയിട്ടില്ല. പാർട്ട് ടൈമായിട്ട് ഇറങ്ങാമെന്ന് വെച്ചു. അങ്ങനെ ഞാനിന്നിപ്പോൾ പാർട്ട് ടൈമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ പാർട്ട് ടൈമായിട്ട് ഇറങ്ങി എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് മെൽറ്റ് ആൻഡ് ഡിപ്പ് എന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു നാനൂറ് രൂപ എത്തിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കാം എത്ര രൂപ വരെ കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് മെൽറ്റ് ആൻഡ് ഡിപ്പ് റെസ്റ്റോറൻറ്റ്. ഇതോ ഇവിടെ. ഓക്കെ, അപ്പം നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ നോക്കട്ടെ ആദ്യം ഒന്ന്. ഇല്ല, ഫുഡ് റെഡി ആയിട്ടില്ല, ആറ് നാൽപ്പത്തെട്ടിനാവുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം എനിക്ക് അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ അവിടെ നിന്ന് പോകാനുള്ളത്. മലാപ്പറമ്പ് കാരപ്പറമ്പ് കാരപ്പറമ്പ് ജംഗ്ഷന്. ഓക്കെ, ഇപ്പോൾ ഇവിടുന്ന് അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ വേണം പോവാ. അപ്പോൾ ഈ ഒരു ഓർഡർ മുകളിൽ എനിക്ക് തോന്നുന്നത് എത്ര, മുപ്പത്തി മൂന്ന് രൂപയോ അങ്ങനെ എന്തോ ആണ് എനിക്ക് വന്നിട്ടുള്ളത്. എന്തായാലും നോക്കാം കേട്ടോ. ഇപ്പോൾ കോഴിക്കോട് പോയിട്ട് നോക്കുകയാണെങ്കിൽ വീക്ക്ലി ഇൻസെൻറ്റീവ് ഇല്ല, പെട്രോൾ ഇൻസെൻറ്റീവ് ഇല്ല, വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഫ് എം ഒരു മീറ്റിംഗ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് എന്തൊക്കെ സജഷൻസ് ആണ് കമ്പനീൻ്റെ മുന്നിലേക്ക് പറയാനുള്ളത്, നമുക്ക് എന്തൊക്കെ സജഷൻസ് ആണ് കമ്പനിയോട് അറിയിക്കാനുള്ളത് കുറിച്ചിട്ട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മീറ്റിങ്ങിൽ ആ കാര്യങ്ങൾ ലൈവായിട്ട് ഞാൻ ചോദിക്കാം. അമ്മേ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ എഫിനോട് ഡയറക്റ്റ് ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ സജഷൻസ് ചോദിക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. ജസ്റ്റ് ഓൺ ബോർഡിങ് ഫീസ് എന്താണ്, പിന്നെ ട്രാവൽ പേ എത്രയാണ്, അതൊന്നും അല്ല ചോദിക്കുക. നിങ്ങൾക്ക് സജഷൻസും കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങൾക്കിപ്പോൾ ഇന്നത് ചെയ്താൽ ഒന്നും കൂടെ നന്നായാനേ എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു കാര്യങ്ങളുണ്ടാവില്ലേ. ഇപ്പം എൻ്റെ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കിലോമീറ്റർ അഞ്ച് രൂപയാണ്. അപ്പോൾ അത് കിലോമീറ്ററിന് എട്ട് രൂപയെങ്കിലും മിനിമം ആക്കിയാൽ എന്തുകൊണ്ട് നന്നായി, അങ്ങനത്തെ ആ ടൈപ്പ് സജഷൻ കാര്യങ്ങളില്ലേ കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തെയുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് കിട്ടും. അപ്പോൾ ഡയറക്റ്റ് തന്നെ ചോദിക്കുക, നിങ്ങളെ കമൻറ്റ് കണ്ടിട്ടായിരിക്കും ഞാൻ ചോദിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ എഫ് എമ്മിൻ്റെ അടുത്ത് തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് അതിനുള്ള ആൻസറും കാര്യങ്ങളും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട് കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ സജഷൻസ് ഉണ്ടോ അത് ഫുൾ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറ്റേ ഓൺ ബോർഡിങ് ഫീസ് എന്താണ് അതൊന്നും ചോദിക്കരുത്, അതൊന്നും എന്തായാലും ചോദിക്കൂല, അതൊന്നും കമൻറ്റ് ചെയ്യരുത്, അതെന്തായാലും ചോദിക്കൂല. നിങ്ങൾക്ക് ഈ സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡറിന് കിട്ടിയ ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ മുപ്പത്തിനാല് രൂപ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. സൈക്കിൾ റിവ്യൂ ചെയ്ത ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ബാറ്ററിൻ്റെ ലോക്കിംഗ് സിസ്റ്റം അത്ര പോരാന്നുള്ളത്. അപ്പോൾ ഞാൻ അത് കമ്പനീനെ അറിയിച്ച പോരാ നല്ല രീതിയിൽ ലോക്ക് ചെയ്താൽ ഇത് വീഴില്ല എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടർ ചാടിയതാണ്. നമ്മുടെ ഒരു കട്ടർ കാണുന്നുണ്ടെങ്കിൽ ക്ലിയർ ആവേണ്ട മനസ്സിലാവുന്നില്ല. നമ്മുടെ ഒരു കട്ടറുണ്ട്. ഈ ഒരു കട്ടർ ചാടിയപ്പോൾ ബാറ്ററി ലോക്ക് ചെയ്തതിൻ്റെ അവസ്ഥയപ്പോൾ കാണുന്നുണ്ടോ. ഈ ഒരു രീതിയിലാണ് ബാറ്ററി നിൽക്കുന്നത്. ഈ ഒരു കട്ടർ ചാടിയപ്പോൾ, അയ്യോ, ഈ ഒരു കട്ടർ ചാടിയപ്പോൾ ബാറ്ററി ഇതാ ഈ ഒരു രീതിയിലപ്പോൾ നിൽക്കുന്നത്. ലോക്കൊന്ന് പുറത്തേക്ക് മാറിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റൂ. ഇതൊക്കെ ബാറ്ററി ഓരോ പ്രാവശ്യം വീണ കേട്ടോ, റോട്ടിൽ വീണത്. ഇതൊക്കെ ഇതൊക്കെ റോട്ടിൽ വീണതിൻ്റെ അടയാളം കാര്യങ്ങളൊക്കെയാണ്. ക്ലിയർ ആവുന്നുണ്ടോ എനിക്കറിയില്ല. റോട്ടിൽ വീണതാണ്. ഞാൻ ഒരു ഹമ്പ് ചാടിയപ്പോൾ വീണത്. ഇത് റോട്ടിൽ ചെയ്ത് ഇത് ലോക്കൊന്ന് സൈക്കിളിനെ മാറിയിട്ട് റോട്ടിലേക്ക് വീണത് ഇത്. എന്നിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാനുവൽ ലോക്കിംഗ് സിസ്റ്റം ഉപയോഗിക്കും. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കാല് ഇങ്ങനെ വെക്കും, ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യല ഞാൻ. കാരണം ബാറ്ററിക്ക് പതിനെട്ട് റുപ്യ റേറ്റ് വരുന്നുണ്ട് ഒരു അഡീഷണൽ വാങ്ങുകയാണെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ റോട്ടിൽ വീണ് വീണ് വീണത് കേടായാലും ഏത് വാറണ്ടിയിൽ പോലും കിട്ടും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. ബാറ്ററി ഇതാ നല്ല രീതിയിൽ തന്നെ വീഴുന്നുണ്ട്. വീണതിൻ്റെ അടയാളങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഇതിപ്പോൾ ആരും വീഴ്ത്തുന്നില്ലല്ലോ. ഇതിപ്പോൾ ഈ ഒരു കട്ടർ ചാടിയപ്പോൾ ലോക്കൊന്ന് പുറത്തേക്ക് വന്നത് നേരത്തെ ഇങ്ങനെ വന്നില്ലേ, അതാണ് അവസ്ഥ ഇതിൻ്റെ ബാറ്ററീൻ്റെ ലോക്കിംഗ് സിസ്റ്റം. ലോക്കിംഗ് സിസ്റ്റം ഒരു ഫ്ലോപ്പാണ് കേട്ടോ സത്യം പറഞ്ഞാൽ.
അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആകെ മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളത് നാല് മണിക്കൂർ പത്തിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. എന്നാലും എനിക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ള ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത്. വല്ലാണ്ട് വെച്ചാൽ വല്ലാണ്ട് കുറഞ്ഞു. ഞാൻ പിന്നെ ഓഫാക്കിയത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല, ചടച്ചിട്ട് എന്തിനോ വേണ്ടി വർക്ക് ചെയ്യുന്ന പോലെ ആയിപ്പോയി. പിന്നെ വല്ലാത്ത ഏർപ്പായി പോയി. ഓക്കെ, അപ്പം വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, സ്വിഗ്ഗി ജോയിൻ ചെയ്താൽ കോൺടാക്ട് ചെയ്യട്ടോ.